The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം പോലെ തന്നെ ഏറെക്കാലമായി തുടരുന്ന ഒന്നാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട് ഏതാണ്ട് രണ്ട് വർഷം പിന്നിടുന്നു. ഇതുവരെയും ആ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളൊന്നും വെളിച്ചം കണ്ടിട്ടില്ല. ഇപ്പോഴും റഷ്യയും ഉക്രൈനും ആക്രമണ പ്രത്യാക്രമണങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഴ്ചകൾക്ക് മുൻപാണ് ഉക്രൈൻ സൈന്യം റഷ്യയുടെ കേഴ്സ്ക് മേഖലയിലേക്ക് ഇടിച്ചു കയറിയത്. ആയിരക്കണക്കിന് വരുന്ന സൈനികർ പല ഭാഗങ്ങളിലൂടെ റഷ്യയുടെ പ്രദേശങ്ങളിലേക്ക് കയറുകയും അവിടെ അവരുടെ ഒരു സൈനിക മേഖല അല്ലെങ്കിൽ അവരുടെ സൈനിക ബറ്റാലിയൻ പോലെ സ്ഥാപിക്കുകയും ചെയ്തു. അന്നെല്ലാവരും പറഞ്ഞത് റഷ്യ ദാ തകർന്നു, ഉക്രൈൻ റഷ്യ മുഴുവൻ പിടിച്ചടക്കി, വ്ളാഡിമിർ പുടിൻ്റെ അവസാനമായി എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ നേരെ മറിയുകയാണ്. റഷ്യ അതിശക്തമായ ആക്രമണം ഉക്രൈന് നേരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഉക്രൈൻ്റെ പതിനഞ്ചോളം മേഖലകളിൽ, പതിനഞ്ചോളം നഗരങ്ങളിൽ, കീവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് റഷ്യ അതിശക്തമായ ആക്രമണം നടത്തുകയും നിരവധി സൈനികരെ അപായപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതോടൊപ്പം റഷ്യ ഉക്രൈൻ സൈനികരെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന നിർണായകമായ വിവരവും പുറത്തു വരുന്നു. ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നാലായിരത്തോളം പട്ടാളക്കാരെ, ഉക്രൈൻ്റെ പട്ടാളക്കാരെ അറസ്റ്റ് ചെയ്തു എന്നാണ് റഷ്യ ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം സൈനികരെ ഉക്രൈനെ അവസാനിപ്പിക്കാൻ വേണ്ടി, അതായത് ഉക്രൈൻ കടന്നു കയറിയിരിക്കുന്ന മേഖലയിലെ ഉക്രൈൻ സൈനികരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി റഷ്യ വിന്യസിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഉക്രൈൻ സൈനികരെ കൂടുതലായി അറസ്റ്റ് ചെയ്യുന്ന പ്രവണതകളും ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. യുക്രൈനെ സഹായിക്കുന്ന വിധത്തിൽ റഷ്യയ്ക്കുള്ളിൽ നിന്നുകൊണ്ടോ അല്ലെങ്കിൽ റഷ്യയുടെ അധികാരപരിധിയിൽ നിന്നുകൊണ്ടോ പ്രവർത്തിക്കുന്ന ചാരന്മാരെയും റഷ്യ കൂട്ടം കൂട്ടമായി അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ Russian Federal Security Service arrest ചെയ്തിരിക്കുന്ന ആളുകൾ രണ്ട് പ്രതികളാണ്. ഉക്രൈന് വേണ്ടി കൂലിപ്പടയാളികളായി പ്രവർത്തിച്ച രണ്ട് കൊളംബിയൻ പൗരന്മാരെയും ഇതോടൊപ്പം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ വീഡിയോകളും ഉക്രൈനിയൻ സൈനിക യൂണിഫോം അയച്ചു ധരിച്ചുകൊണ്ട് ഇവർ നിൽക്കുന്ന ദൃശ്യങ്ങളുമൊക്കെ റഷ്യൻ സേനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഉക്രൈന് നേരെ ശക്തമായ ആക്രമണത്തിന് പുടിൻ ഉത്തരവിട്ടതിന് പിന്നാലെ, അല്ലെങ്കിൽ പുടിൻ ശ്രമിക്കുന്നതിന് പിന്നാലെ ഇപ്പോൾ ഉക്രൈന് വേണ്ടി യുദ്ധമുഖത്തുള്ള കൂടുതൽ സൈനികരെ അറസ്റ്റ് ചെയ്യുന്നു, സൈനികർക്ക് സഹായം ചെയ്യുന്നവരെ പിടികൂടുന്നു. അതുപോലെ തന്നെ ഉക്രൈൻ നഗരങ്ങളിലേക്ക് വ്യാപകമായ ആക്രമണങ്ങൾ നടത്തുന്നു, കൂടുതൽ യുദ്ധോപകരണങ്ങൾ രംഗത്തിറക്കുന്നു. അതോടൊപ്പം നാറ്റോ ചേരിയിലുള്ള, അതായത് അമേരിക്കയൊക്കെ ഉൾപ്പെടുന്ന നാറ്റോ ചേരിയിലുള്ള ഫിലിപ്പൈൻസും പോളണ്ടുമൊക്കെ ഈ പറയുന്ന ഉക്രൈന് ആയുധങ്ങൾ നൽകുന്നത് നിർത്തിക്കൊണ്ട്, പ്രത്യേകിച്ചും പോളണ്ട് ആയുധങ്ങൾ നൽകുന്നത് നിർത്തിക്കൊണ്ടുള്ള ഉത്തരവും പുറത്ത് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ യുദ്ധം ഇനിയും ഇങ്ങനെ പോകുന്നത് വലിയ ആപൽക്കരമായ സാഹചര്യമാണ്. ഉക്രൈനെ സഹായിച്ച് സഹായിച്ച് ഞങ്ങൾ മടുത്തു, ഉക്രൈൻ എങ്ങും എത്തുന്നില്ല, ഞങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആയുധങ്ങൾ ഞങ്ങൾ ഉക്രൈന് നൽകുന്നത് വലിയ തരത്തിൽ ദോഷം ചെയ്യും, അതുകൊണ്ട് ഇനി ആയുധങ്ങൾ നൽകുന്നില്ല എന്ന് പോളണ്ട് ഉൾപ്പെടെ വ്യക്തമാക്കുന്ന സാഹചര്യവുമുണ്ടായി. അങ്ങനെ ഉക്രൈന് ഉള്ള സഹായങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഉക്രൈൻ റഷ്യയിലേക്ക് ഇടിച്ചു കയറിയ ശേഷം ഇനി എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നൊരു സാഹചര്യം. ഈ ഘട്ടത്തിൽ റഷ്യ ആക്രമണം കടുപ്പിക്കുകയാണ്. ഉക്രൈൻ ഉള്ളിലേക്കും ഉക്രൈൻ സൈനികർക്ക് നേരെയും അതുപോലെ തന്നെ യുക്രൈൻ സൈനികരെ സഹായിക്കുന്നവർക്ക് നേരെയുമൊക്കെ വലിയ ആക്രമണം റഷ്യ നടത്തുകയാണ്. റഷ്യയുടെ ഒരു മേൽക്കൈ ഈ യുദ്ധത്തിലേക്ക് കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമങ്ങളാണ് നടക്കുന്നത്. ഒരു വശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിലും റഷ്യ വിട്ടുകൊടുക്കാതെ ആക്രമണങ്ങൾ ശക്തമാക്കുന്നു. ഉക്രൈൻ ഒരു ഘട്ടത്തിൽ റഷ്യയിലേക്ക് കടന്നു കയറിയെങ്കിലും പിന്നീട് എന്തു ചെയ്യണമെന്ന കാര്യത്തിൽ ഉക്രൈന് ആശയക്കുഴപ്പമുണ്ട്. അതിനിടയിലാണ് വലിയ തോതിലുള്ള തിരിച്ചടി ഉക്രൈന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് സൈനികരെ തുടർച്ചയായി കളത്തിലിറക്കിക്കൊണ്ട് ആയുധങ്ങൾ കൂടുതലായി പ്രയോഗിച്ചുകൊണ്ട് റഷ്യ വലിയ തോതിലുള്ള ആക്രമണം ഉക്രൈന് നേരെ നടത്തുന്നു. സൈനികരെ പിടികൂടുന്ന നടപടി തുടരുകയും ചെയ്യുകയാണ്. ആയിരക്കണക്കിന് സൈനികരെ ഇതോടകം അറസ്റ്റ് ചെയ്തതായി റഷ്യ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ ഒരു വലിയ മുന്നേറ്റമെന്ന് പറയാവുന്ന രീതിയിലുള്ള ആക്രമണ ശൈലിയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.